പാശുപതാസ്ത്രം പ്രാപ്തമാക്കിയ അർജുനൻ മറ്റ് പല അസ്ത്രങ്ങളും പ്രാപ്തമാക്കിയിരുന്നു. എന്നാൽ അവയെല്ലാം എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടതെന്നും പ്രയോഗിക്കേണ്ടതെന്നും അർജുനനെ പഠിപ്പിച്ചെടുക്കുവാനായി പിതാവാകുന്ന ഇന്ദ്രൻ ഇന്ദ്രലോകത്തേക്ക് അർജുനനെ ക്ഷണിക്കുന്നു. ദേവലോകത്ത് പോയി 5 വർഷക്കാലത്തോളം ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം പ്രയോഗിക്കുവാനുള്ള വിദ്യകൾ അഭ്യസിച്ചു. പിതാവായ ഇന്ദ്രൻ അർജുനനോട് ഗുരുദക്ഷിണ ആവശ്യപ്പെടുന്നു. അത് ഇപ്രകാരം ആകുന്നു. ഇന്ദ്രന്റെ ശത്രുക്കളാകുന്നു ദാനവരാകുന്ന നിവാത കവചന്മാർ. അവർ ഒട്ടനവധി ഉണ്ടാകുന്നു. അവർ സമുദ്രത്തിന്റെ നടുക്കാകുന്നു ജീവിക്കുന്നത്. അവരെ വധിക്കുക എന്നതായിരുന്നു ഇന്ദ്രൻ അർജുനനോട് ആവശ്യപ്പെട്ട ഗുരുദക്ഷിണ. അത് പ്രകാരം പിതാവാകുന്ന ഗുരുവിന്റെ ആജ്ഞയനുസരിച്ചുകൊണ്ട് നിവാത കവചന്മാരോട് യുദ്ധം ചെയ്യുവാനായി പുറപ്പെട്ടു. അർജുനൻ അസ്ത്രവിദ്യ പ്രാപ്തമാക്കിയതും ഇന്ദ്രന്റെ ശിക്ഷണവും യുധിഷ്ഠിരനോടും മുനിമാരോടും മറ്റ് സഹോദരന്മാരോടും പാഞ്ചാലിയോടും വ്യക്തമാക്കുന്നു. അത് ഇപ്രകാരം ആകുന്നു. ഞാൻ ജലം നിറഞ്ഞു കിടക്കുന്ന സമുദ്രത്തെ ചെന്ന് കണ്ടു. നുര ചിതറിയതും കൂടിച്ചേർന്നതും പൊങ്ങിയും തിരമാലകൾ ചാഞ്ചാടുന്ന കുന്നുപോലെ കാണപ്പെട്ടു. അതിൽ രത്നം നിറച്ച കപ്പലുകൾ അസംഖ്യം ഉണ്ടായിരുന്നു. തിമിംഗലങ്ങളും കൂർമ്മങ്ങളും മകരങ്ങളും മറ്റും അധിവസിക്കുന്നു. വെള്ളത്തിൽ എല്ലായിടത്തും അസംഖ്യം ശംഖുകളും വിളങ്ങി. കൊടുങ്കാറ്റിലിളകുമ്പോൾ കടൽ അത്ഭുതകരമായി തോന്നും. അങ്ങനെ ശക്തമായ സമുദ്രം കണ്ട് ഞാൻ അടുത്തു. പിന്നെ അസുരന്മാർ ചുഴുന്ന ദൈത്യപട്ടണം കണ്ടു. കരയിൽ മാതലി രഥം നിർത്തി. പിന്നെ രഥയോഗജ്ഞനായ മാതലി തേരൊലിയാൽ വിറയ്ക്കുന്നത് പോലെ ഓടിച്ച് ആ പുരിയുടെ മുകളിൽ എത്തി. ആകാശത്ത് മേഘനിർദോഷം പോലെ തേരൊലി ഉണ്ടായി. ദാനവന്മാർ എന്നെ കണ്ട് ഇന്ദ്രനാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓടിയെത്തി. എല്ലാ ദാനവന്മാരും അമ്പും വില്ലും കയ്യിലെടുത്ത് നിന്നു. ശൂലം, മഴു, വാൾ, മുസലം, ഗദ എന്നിവയേന്തിക്കൊണ്ട് ധൈര്യമില്ലാതെ അവർ ഓടി അകത്തുനിന്നും വന്നു. ഉടനെ ഞാൻ ദേവദത്തമെന്ന ശംഖെടുത്ത് ശബ്ദഘോഷം ഉണ്ടാക്കി. ആ ശബ്ദം അമ്പരം തിളങ്ങി. ഉടനെ അവർ മഹാഭൂതങ്ങളോട് ഭയപ്പെട്ട് ഓടി ഒളിച്ചു. അപ്പോൾ മോടിയോടുകൂടി നിവാത കവചന്മാർ പുറപ്പെട്ടു. വിവിധമായ അസ്ത്രങ്ങൾ ധരിച്ച് അവർ എത്തി.
ചട്ടയിട്ടവർ, വിചിത്ര ആയുധങ്ങളേന്തിയവർ, ഇരുമ്പ് ശൂലം ധരിച്ചവർ, ഗദയെടുത്തവർ, പരിഖതങ്ങൾ ഏന്തിയവർ, പട്ടസങ്ങളും കരിവാളങ്ങളും ചക്രങ്ങളും മുൾത്തടികളും പൊന്നണിഞ്ഞ വാളുകളും ഏന്തിയവർ, അസംഖ്യമായ ദൈത്യന്മാർ വെളിയിലേക്ക് വന്നു. രഥമാർഗം പലമട്ടിൽ നടത്തിയതിനു ശേഷം സമുദ്രഭൂമിയിലേക്ക് മാതലി ഹയങ്ങളെ ഓടിച്ചു. അവൻ അശ്വങ്ങളെ വേഗത്തിൽ ആട്ടിവിട്ടു. അതിവേഗം മൂലം എനിക്കൊന്നും കാണുവാനും കഴിയാതായി. അതൊരു മഹാ അത്ഭുതമായി എനിക്ക് തോന്നി. ഉടനെ ദാനവന്മാർ ശബ്ദങ്ങൾ ഉണ്ടാക്കി. ആ ശബ്ദങ്ങൾ മൂലം സമുദ്രത്തിൽ അസംഖ്യം മീനുകൾ മല പോലെ മരിച്ച് പൊങ്ങി. ഉടനെ ദാനവന്മാർ എൻ്റെ നേരെ പാഞ്ഞെടുത്തു. അവർ 100ഉം 1000ഉം ബാണങ്ങൾ എൻ്റെ നേരെ വർഷിച്ചു. ഞാനും അപ്രകാരം ശരം തുടർന്നു. ഘോരമായ പോരാട്ടം നടന്നു. നിവാത കവചന്മാരെ ഒടുക്കുവാൻ പോരുന്ന ആ പോരാട്ടം കാണുവാൻ ഋഷിമാരും സിദ്ധന്മാരും വന്നു ചേർന്നു. അവിടെ നിന്ന് യഥോയോഗം യഥാസവരം ജയാർത്ഥികളായ ആ മുനീന്ദ്രന്മാർ ഇന്ദ്രൻ എന്ന വിധം എന്നെ പുകഴ്ത്തി. ശക്തരായ നിവാത കവചന്മാരെല്ലാം ആയുധവുമായി എൻ്റെ നേരെ പാഞ്ഞെടുത്തു. തേരിൻ്റെ വഴിമുടക്കിയവർ ഭയങ്കരമായ ശബ്ദത്തോടെ ആർത്തു. വേറെ ചില മഹാവീരന്മാർ ശൂലം മുതലായവയെടുത്ത് എൻ്റെ നേരെ പ്രയോഗിച്ചു. വേലും ഗദയും ചേർന്ന് ശൂരവർഷം ഏകി. അവർ വിടുന്ന ആയുധാസ്ത്രങ്ങൾ തേരിൽ വന്ന് പതിച്ചു. വേറെ ഒരു വിഭാഗം നിവാത കവചന്മാർ പോരിനായി എൻ്റെ നേർക്ക് വന്നു കയറി. കാലന്മാരെ പോലെ ഭയങ്കരമായ കാലകേയന്മാർ കൂർത്ത ശസ്ത്രാസ്ത്രങ്ങൾ എൻ്റെ നേരെ തൂകി. ഞാൻ എയ്ത മൂർച്ചയുള്ള അമ്പുകൾ കൊണ്ട് സഹിക്കാനാവാതെ ചിലർ പിന്തിരിഞ്ഞ് ഓടി. അതിവേഗത്തിൽ മാതലി ഓടിക്കുന്ന അശ്വങ്ങൾ വായുവേഗത്തിൽ പല മാർഗത്തിൽ സഞ്ചരിച്ചു. മാതലി പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കെ ഞാൻ പല ദൈത്യന്മാരെയും മർദ്ദിച്ച് വീഴ്ത്തി. എൻ്റെ അമ്പ് തറച്ച് 100,000 ദൈത്യന്മാർ മരിച്ചു വീണു. കുതിരകളുടെ ചവിട്ടേറ്റും രഥചക്രം കയറിയിറങ്ങിയും നിരവധി പേർ മരിച്ചു. കയ്യിൽ വില്ല് പിടിച്ചുകൊണ്ട് ചിലർ മരിച്ചു കിടക്കുന്നു. ദിക്കുകളെയും വിദിക്കുകളെയും മൂടിക്കൊണ്ട് ആയുധങ്ങളേന്തി നിൽക്കുന്ന അവർ പല ശസ്ത്രങ്ങളും പ്രയോഗിച്ചു. അതിൽ എൻ്റേതുള്ളതെല്ലാം ഉഴന്നുപോയി. ഈ സമയത്ത് മാതലിയുടെ വീര്യം കൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. പിന്നെ ഒട്ടും തന്നെ താമസിക്കാതെ വിചിത്രമായ അസ്ത്രങ്ങൾ കൊണ്ട് ഞാൻ അനവധി അസുരന്മാരെ നൂറുകണക്കിന് ആയിരക്കണക്കിനുമായി കൊന്നൊടുക്കി. അപ്രകാരം സർവശക്തിയും പ്രയോഗിച്ച് ഞാൻ രണത്തിൽ ചുറ്റുമ്പോൾ മാതലി എന്നിൽ പ്രീതിതനായിരുന്നു. അനവധി പേർ കുതിരകളുടെ ചവിട്ടേറ്റും ചക്രത്തിൽപ്പെട്ടും ചതഞ്ഞരഞ്ഞുകൊണ്ട് പോയി. ചിലർ ശരങ്ങളേറ്റ് പൊറുതിമുട്ടി ഓടിത്തുടങ്ങി. ചിലർ ക്രോധമൂത്തുകൊണ്ട് എൻ്റെ നേരെ ശരങ്ങൾ പായിച്ചു.
പിന്നെ ക്ഷണത്തിൽ ഞാൻ വിചിത്രമായ ബ്രഹ്മാസ്ത്രത്തെ ജപിച്ച് വിട്ടു. അതേറ്റ് നൂറും ആയിരവും കൊല്ലപ്പെട്ടു. ഭയങ്കരമായ പീഡയിൽപ്പെട്ട് ചൊടിച്ച് ആ മഹാരഥന്മാർ ശൂലം, വാൾ പ്രയോഗിച്ച് എന്നെ വല്ലാതെ പീഡിപ്പിച്ചു. പിന്നെ ഉഗ്രതപസ്സുള്ള പരമാസ്ത്രത്തെ എടുത്തു. അത് ഇന്ദ്രന് ഇഷ്ടപ്പെട്ട മാധവാസ്ത്രം ആയിരുന്നു. പെട്ടെന്ന് തോമരം, ശൂലം, വാൾ എന്നിവ അസംഖ്യമെടുത്ത് എന്റെ നേരെ അവർ നീട്ടി. എന്നാൽ അവയെല്ലാം നിമിഷ നേരം കൊണ്ട് നുറുക്കപ്പെട്ടു. ആയുധങ്ങൾ അറുത്തുവിട്ടതിന് ശേഷം ചുറ്റും നിൽക്കുന്ന അവരെ പതിപ്പത്ത് ശരങ്ങൾ കൊണ്ട് കോപത്തോടെ പ്രഹരിച്ചു. ഉടനെ കടുന്നൽക്കൂട്ടം പോലെ ഗാണ്ഡീവത്തിൽ നിന്നും പുറപ്പെട്ട ആ മഹാബാണങ്ങൾ ചാടുമ്പോൾ മാതലി ഭേഷ് ഭേഷെന്ന് പറഞ്ഞ് പ്രശംസിച്ചു. ആ അസുരന്മാരുടെ ബാണങ്ങൾ ഓരോന്ന് വരുമ്പോഴും മാതലി അതിനെ പ്രശംസിച്ചു. എന്റെ ദേഹത്തിൽ പതിക്കുന്ന ഓരോ അസ്ത്രവും ഇടയ്ക്ക് വെച്ച് ഞാൻ ഛിന്ന ഭിന്നം ആക്കി. ഞാനിങ്ങനെ സംഹാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ദൈത്യന്മാർ ചുറ്റും നിന്ന് എന്റെ നേരെ മഹാബാണവർഷം ചൊരിഞ്ഞ് എന്നെ തടുത്തു. അപ്പോഴേക്കും ഭയങ്കരമായ ശിലാവർഷം ചുറ്റുമുണ്ടായി. മല പോലെയുള്ള വലിയ പാറകൾ വന്നു വീഴുവാൻ തുടങ്ങി. ആ ശിലാവർഷം മൂലം ഞാൻ പീഡിതൻ ആയി. മഹാരണത്തിൽ ഞാൻ വജ്രപായമായ മഹേന്ദ്രാസ്ത്രം ജപിച്ചെയ്ത് ശിലകളിലേക്ക് അയച്ചു. അത് പൊട്ടിച്ചു കളഞ്ഞു. പാറയുടെ പൊടികൾ തീപ്പൊരികളായി വന്നു തുടങ്ങി. അത് ശമിച്ചപ്പോൾ ജലവർഷം ഉണ്ടായി. ചൂതിനൊക്കുന്ന ജലധാര ഉണ്ടായി. ആ ജലധാര ദിക്കുകളെയും വിദിക്കുകളെയും മൂടും വിധം ചൊരിഞ്ഞു. ധാരാനിപാതത്താലും കൊടുങ്കാറ്റിനാലും ദൈത്യന്മാരുടെ ഗർജനം കൊണ്ടും ഒന്നും അറിയാത്ത മട്ടായി തീർന്നു. ആകാശവും ഭൂമിയും എല്ലായിടത്തും കൂടുന്ന ജലധാര എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ മായായുദ്ധം നടത്തിക്കൊണ്ട് ഇരുന്നു. അപ്പോൾ ഇന്ദ്രൻ എന്നെ പഠിപ്പിച്ച വിശേഷണമെന്ന അസ്ത്രം ഞാൻ വിട്ടു. മഹാഘോരം ദീപ്തവുമായ ആ ശരത്താൽ ജലമൊക്കെ വറ്റി. അശ്മവർഷം തകർക്കുകയും വറ്റിച്ചു വിടുകയും ചെയ്തതിനാൽ തന്നെ അഗ്നികൊണ്ടും വായുകൊണ്ടുമുള്ള മായകളാണ് ദാനവന്മാർ പിന്നീട് ചെയ്തത്. ഉടനെ സലിലാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അഗ്നിയൊക്കെ ഞാൻ കെടുത്തി. ശൈലമെന്ന മഹാസ്ത്രം കൊണ്ട് വായുവേഗത്തെ ഞാൻ നിർത്തി. അത് നിന്നപ്പോൾ ദുർമദം കൊണ്ടായിരുന്നു ദാനവന്മാരുടെ മായാകളികൾ. ഉടനെ രോമാഞ്ചപ്രദമായ ഘോരമായ അസ്ത്രനിരയും തീയും കാറ്റും പാറയുമായുള്ള വർഷമുണ്ടായി. അപ്പോഴേക്കും കൂരിരുട്ട് ഉണ്ടായി. ലോകമാകെ ഭയങ്കരമായ കൂരിരുട്ടിൽ മുങ്ങി.
തന്മൂലം അശ്വങ്ങൾ പിന്മാറുകയും മാതലി ഇടിച്ച് ഇറക്കുകയും താഴേക്ക് പോകുവാൻ ചെയ്തു. മാതലി എന്നാൽ അവയെ താഴേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. സ്വർണച്ചമ്മട്ടി മാതലിയുടെ കയ്യിൽ നിന്നും താഴെ വീണു പോകുകയും ചെയ്തു. മാതലി ഭയപ്പെട്ടു. പാർത്ഥ, അങ്ങ് എവിടെയാകുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം മോഹാർത്തനായപ്പോൾ ഞാൻ നന്നേ ഭയപ്പെട്ടു പോയി. ജ്ഞാനം നശിച്ച അവൻ എന്നോടിപ്രകാരം ഭയചകിതനായി പറഞ്ഞു: ഭയങ്കരമായ ദേവാസുര യുദ്ധങ്ങൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. അമൃതത്തിനു വേണ്ടി നടന്ന യുദ്ധവും ഞാൻ കണ്ടിട്ടുണ്ട്. ശമ്പാരാസുര നിഗ്രഹത്തിനു വേണ്ടി ഞാൻ തേർ തെളിച്ചിട്ടുണ്ട്. മഹാബലിയോടുള്ള യുദ്ധവും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഘോരമായ യുദ്ധത്തിലൊക്കെ ഞാൻ ഏർപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ അതിലൊന്നിലും എനിക്ക് ഇത്ര ജ്ഞാനഭ്രംശം ഉണ്ടായിട്ടില്ല പാണ്ഡവ. പിതാമഹൻ പ്രജകളെ സംഹരിക്കുന്നതാണ് ഈ കാണുന്നത്. തീർച്ചയായും ലോകക്ഷയത്തിനല്ലാതെ ഇത്തരം രണം ഉണ്ടാകുകയില്ല. അവന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ആത്മാവിൽ അടക്കി. ഞാൻ അവനോട് പറഞ്ഞു, ഹേ സൂത, ഭയപ്പെടാതെ എഴുന്നേറ്റിരിക്കുക. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഞാൻ അസ്ത്രങ്ങളാൽ അസ്ത്രമായയെ നീക്കുവാൻ തുടങ്ങി. ജീവജാലം മയങ്ങുമാറ് അമരക്കാർക്ക് ഹിതനായി. അങ്ങനെ അവരുടെ അസുരന്മാരുടെ മായകൾ ഓരോന്നുമായി കെടുത്തി. ലോകം കാണാതാകുകയും പിന്നെ വെള്ളത്തിൽ ആണ്ടുപോകുകയും ചെയ്തു. പ്രകാശമായപ്പോൾ മാതലി അശ്വഗ്രഹം ചെയ്തു. ഉടനെ ഉഗ്രമായ നിവാത കവചന്മാർ എന്നോടടുത്തു. പഴുതു നോക്കി അവരെ ഓരോരുത്തരെയായി ഞാൻ കാലപുരിയിലേക്ക് അയച്ചു. കാണാതെ നിന്നും മായാവിദ്യ കൊണ്ടും ദൈത്യന്മാർ പൊരുതി. കാണാതെ തന്നെ ശസ്ത്രവീരത്താൽ ഞാൻ അവരോട് യുദ്ധത്തിൽ ഏറ്റു. നന്നായി അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ഗാണ്ഡീവം വിടുന്ന ശരങ്ങൾ അവർക്ക് നൽകി. ചുറ്റും നിൽക്കുന്ന ശിരസുകൾ മുറിച്ചു വീഴ്ത്തി. പോരിൽ ഞാൻ നിവാത കവചന്മാരെ തല ഖണ്ഡിച്ച് വീഴ്ത്തി. നൂറും ആയിരവും ദൈത്യന്മാർ മരിച്ചു പൊങ്ങി. അവരുടെ ആയുധവും ഭൂഷങ്ങളുമൊക്കെ പൊട്ടിക്കിടക്കുന്നു. അസംഖ്യം ദേഹങ്ങളും ചട്ടകളും പരന്ന് ചിന്നിക്കിടക്കുന്നു. കുതിരകൾക്കാണെങ്കിൽ കാൽ വയ്ക്കുവാനുള്ള പഴുതുപോലും ഇല്ല. മേൽപോട്ട് ചാടി കുതിരകൾ ആകാശത്ത് പൊങ്ങി നിന്നു. ഉടനെ നിവാത കവചന്മാർ ആകാശം ചുറ്റി മൂടി. വലിയ മലകൾ വർഷിച്ചു. ഘോരമായ ദൈത്യന്മാർ ഭൂമിയുടെ ഉള്ളിൽ ഒളിച്ചിരുന്നു. അവർ കുതിരകളുടെ കാലുകളുടെയും രഥചക്രങ്ങളുടെയും ഇടയിൽപ്പെട്ട് മരിച്ചു. പൊരുത്തിക്കൊണ്ട് നിൽക്കുന്ന എൻ്റെ കുതിരകളും തേരും പിടിച്ച് തേരോടുകൂടി പർവ്വതമായി അവർ പൊരുതി.
വീഴുന്നതും വീണതുമായ ശൈലനിരയാൽ ഞാൻ നിൽക്കുന്ന ആ പ്രദേശം ഗുഹ പോലെ ആയി. അശ്വങ്ങളെ നിർത്തി മലയാൽ മൂടിയ ഞാൻ വലിയൊരു വിഷമത്തിൽ പെട്ടു. അതറിഞ്ഞപ്പോൾ മാതലി എന്നോട് പറഞ്ഞു, ഹേ അർജുന, വജ്രാസ്ത്രം എയ്യുക. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ വജ്രാസ്ത്രം പ്രയോഗിച്ചു. ദേവേന്ദ്രന് വളരെ ഇഷ്ടപ്പെട്ട അസ്ത്രമാകുന്നു അത്. അചലസ്ഥിതി കണ്ട് ഗാണ്ഡീവത്തെ മന്ത്രിച്ചു. വജ്രത്തിനൊക്കുന്ന തീക്ഷ്ണമായ ബാണങ്ങൾ ഞാൻ വർഷിച്ചു. ഉടനെ നിവാതകവചന്മാരിലും മായയിലും വജ്രചോദിതമായ ബാണങ്ങൾ പ്രയോഗിക്കപ്പെട്ടു. വജ്രവേഗം ഏറ്റപ്പോൾ കുന്നുപോലെ ദാനവന്മാർ മരിച്ചു വീണു. ദാനവന്മാർ മരിച്ചതിന് ശേഷം അവരുടെ അസംഖ്യം ഭാര്യമാർ സദസ്സിൽ സാരംഗഗണം പോലെ പതനത്തിൽ വിലപിക്കുവാൻ തുടങ്ങി. പിന്നെ മാതലിയോടുകൂടി ഞാൻ ആ പുരത്തിൽ കടന്നു ചെന്നു. ചെല്ലുമ്പോഴേക്കും രഥനേമി സ്വരം കേട്ട് ആ സ്ത്രീകൾ ഭയചകിതരായി. മയൂരനിറമായ 10 ഹസ്ത്രം കുതിരകളെ കണ്ട് സ്ത്രീകൾ കൂട്ടമായി പാഞ്ഞോടിക്കളഞ്ഞു. പേടിയോടുകൂടി അവർ ഓടുമ്പോൾ ഉണ്ടായ ആഭരണങ്ങളുടെ കിലുക്കം മലയിൽ ശിലാജാലം വീഴുമ്പോഴുള്ള സ്വരം പോലെ തോന്നി. ഭയപ്പെട്ട ദൈത്യനാരികൾ വിചിത്രമായ സ്വർണഗൃഹങ്ങളിലേക്ക് ഓടിക്കയറി. സ്വർഗത്തേക്കാൾ അത്ഭുതമായ ആ പുരം കണ്ട് ഞാൻ മാതലിയോട് ചോദിച്ചു, ഇത്തരം മനോഹരമായ പുരികളിൽ എന്തുകൊണ്ടാണ് ദേവകൾ വാഴാതിരിക്കുന്നത്? പുരന്തരപുരത്തേക്കാൾ മനോഹരമാണല്ലോ ഈ പുരം. മാതലി അതിന് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു, ഇത് പണ്ട് നമ്മുടെ ദേവേന്ദ്രന്റെ പുരമായിരുന്നു. ദേവേന്ദ്രനെ ഒഴിപ്പിച്ച് കീഴടക്കിയതാകുന്നു ഇവിടം. ഘോരമായ തപസ് ചെയ്ത് വിരിഞ്ചനെ പ്രസാദിപ്പിച്ചുകൊണ്ട് പാർക്കുവാൻ ഈ പട്ടണവും വാനോരിൽ നിന്ന് അഭയവും ഇവർ വാങ്ങി. അങ്ങനെ പിതാവായ ഇന്ദ്രനാരാഞ്ഞ ഗുരുദക്ഷിണയായ നിവാതകവചന്മാരുടെ വധം അർജുനൻ നടപ്പാക്കിക്കൊണ്ട് പിതാവിന് ഗുരുദക്ഷിണ നൽകി.